Mongolian ക്യാപിറ്റലായ ഊലാൻബാത്തർ ആണുള്ളത്. അപ്പോൾ അവിടുന്ന് ഒരു സാധനം മേടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങിയതാ. വെറുതെ നടന്നുകൊണ്ടിരിക്കുക. വന്നിട്ട് 2 ദിവസമായുള്ളൂ. മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടൊന്നുമില്ല. ഉറക്കമൊക്കെ ശരിയായി വരുന്നതുള്ളൂ. നമ്മുടെ ഇന്ത്യൻ സമയത്തെക്കാട്ടും 2.5 മണിക്കൂർ മുൻപോട്ടാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പരിസരമൊക്കെ കണ്ടോളൂ. This is the coldest capital in the world, so it's getting cold. ഒരു 20 ദിവസം കൊണ്ട് നല്ല സ്നോ ഉണ്ടാവും എന്നാണ് കേട്ടത്. അപ്പോൾ ഈ വർഷം റെക്കോർഡ് വിന്റർ ആയിരിക്കുമെന്നും പറയുന്നു. എനിവേ, വെറുതെ എക്സ്പ്ലോർ ചെയ്യാൻ ഇറങ്ങിയാണ്. വരും ദിവസങ്ങളിൽ കുറച്ച് സ്റ്റോറീസൊക്കെ ഇടാം എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഈ പരിപാടിയൊന്നും ചെയ്ത് ശീലമൊന്നുമില്ല. എന്നാലും അറിയുന്ന പോലെയൊക്കെ എന്തെങ്കിലും കുത്തിക്കയറ്റാം എന്ന് വിചാരിക്കുന്നു. ഷേവ് ചെയ്യാനൊന്നും പറ്റൂല, ഭയങ്കര തണുപ്പാണ്. But this is really beautiful actually.